ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു ട്രിപ്പ് നമ്മൾ എറണാകുളത്ത് നിന്ന് നിന്നിട്ട് അതിരപ്പിള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ, വാൽപ്പാറ, അവിടെ നിന്ന് പൊള്ളാച്ചി, കോയമ്പത്തൂർ കറങ്ങി പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം വന്നൊരു ചുറ്റി വന്നൊരു അടിപൊളി ട്രിപ്പിനെ പറ്റിയാണ്. ഈ ട്രിപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ മുക്കാൽ ഭാഗം സഞ്ചരിക്കുന്നത് കാടിൻ്റെ അകത്തൂടെയുള്ള ഒരു ട്രിപ്പാണ്. അതിരപ്പിള്ളി വഴി പൊള്ളാച്ചി വരെയുള്ള കാടിനകത്തുള്ള ആനമല ടൈഗർ റിസർവ് കൂടിയിട്ടുള്ള ഒരു ട്രിപ്പാണത്. വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ തന്നെ സാധനങ്ങളും ബാഗെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഏഹ് പിറ്റേ ദിവസം രാവിലെ ആറ് മണിക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചെങ്കിൽ ഒരു ആറരയൊക്കെ ആയി ഇറങ്ങിയപ്പോൾ എന്നാലും വളരെ ബെറ്ററായിട്ട് തന്നെ നമുക്ക് രാവിലെ ഇറങ്ങാൻ പറ്റി. നോർത്ത് പറവൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അതിരപ്പിള്ളി റൂട്ടിലേക്ക് കയറി. അതിൻ്റെ ഇടയിൽ ഒരു വെറ്റിലപ്പാറ ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രിഡ്ജ് ഉണ്ട്. അത് അടിപൊളിയാണ്, നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയതായിട്ടുള്ളൊരു ബ്രിഡ്ജ്. അവിടെ നേരെ അതിരപ്പള്ളിയിലെത്തി. അതിരപ്പള്ളിയിൽ നിന്ന് അമ്പത് രൂപ ടിക്കറ്റ് എടുത്ത് അതിരപ്പള്ളിയിലൊന്ന് തല കാണിച്ച്, വെള്ളമില്ലെങ്കിലും അവിടെ ഒന്ന് കയറി അതൊന്ന് കാണാനായിട്ടൊരു വൈബാണ്. അതിരപ്പള്ളിയിൽ കയറി ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ വാഴച്ചാലിൽ കാണാൻ പ്രത്യേകിച്ച് ഫീസൊന്നും ആവശ്യമില്ല, ഈ ടിക്കറ്റ് തന്നെ മതി. അതിരപ്പള്ളിയിൽ നേരെ ഏഴ് കിലോമീറ്റർ വാഴച്ചാലിന്, വാഴച്ചാലിൽ ജസ്റ്റ് ഒന്ന് അകത്ത് കയറി ഒന്ന് കണ്ടതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി നേരെ ചെക്ക് പോസ്റ്റിൽ എൻ്റർ ചെയ്ത് അവിടെ നിന്ന് യാത്ര തുടങ്ങി. വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൊടും കാടിലൂടെയുള്ള ഒരു യാത്രയാണ്. അപ്പോഴാണ് ശരിക്കും കാടിൻ്റെ ആ ഫീലും തണുപ്പും എല്ലാം അറിയുന്നത്. അവിടെ മൃഗങ്ങളും എല്ലാവരും ഉണ്ടാവും. എപ്പോൾ വേണമെങ്കിലും പുലി, സിംഹം, സിംഹമില്ല, ആന, എന്ത് വേണമെങ്കിലും കാണാം. ശരിക്കും ബൈക്കൊക്കെ വെച്ച് റൈഡ് ചെയ്യാൻ പറ്റുന്ന കാടിനകത്തൂടെ മാത്രമുള്ളൊരു യാത്ര. ഇലക്ട്രിക് പോസ്റ്റുകളും യാതൊരു കടകളും ഒന്നുമില്ലാത്ത ശുദ്ധമായ വായുവും തണുപ്പും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു കാടിനുള്ളിലൂടെയുള്ളൊരു യാത്ര. ഇവിടെ നിന്ന് നമ്മൾ എത്തിച്ചേരുന്നത് ഷോളയാർ ഡാമിലേക്കാണ്. ഷോളയാർ ഡാമാണ് നമ്മുടെ കേരളത്തിൻ്റെ തമിഴ്നാടിൻ്റെ ബോർഡർ. അപ്പോൾ ഷോളയാർ ഡാമിൽ അടിപൊളി ഫോട്ടോഷൂട്ട് എടുക്കാനും കാണാനും ഒക്കെ ആയിട്ടുള്ള അടിപൊളി സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്ന് ജസ്റ്റ് ടൈം സ്പെൻഡ് ചെയ്ത് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാം. കാടിനുള്ളിലൂടെ പോകുമ്പോൾ കിട്ടുന്നൊരു ഫീലും അനുഭവങ്ങളുമാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ മനോഹാരിത. വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചിയിലേക്ക് ഇറങ്ങുമ്പോഴുള്ള വ്യൂ ആണ് പിന്നെ നമുക്ക് കാണാനുള്ളത്. നാൽപ്പത് ഹെയർ പിന്നുണ്ട്. അതിൽ പന്ത്രണ്ടാമത്തെ ഹെയർ പിന്നാണ് നോക്കി ഇറങ്ങുക, അതാണ് ഈ വ്യൂ. ഇവിടെ നിന്നാലാണ് ഏറ്റവും അടിപൊളി വ്യൂ നമുക്ക് ആസ്വദിക്കാൻ പറ്റുക, പന്ത്രണ്ടാമത്തെ ഹെയർ പിന്ന്. ഈ ഹെയർ പിൻ ഇറങ്ങുമ്പോൾ നീർച്ചാലുകളൊക്കെ ഉണ്ടാവും, ചെറുതായിട്ട് വെള്ളം ചാടി ചാടി പോകുന്നുണ്ടാവും. അതൊക്കെ അതിൽ നിന്നൊക്കെ വെള്ളം നിറച്ച് കുടിച്ച് വളരെ സ്മൂത്തായിട്ട് ഇറങ്ങി വരാം. ഇറങ്ങി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പൊള്ളാച്ചിയിലേക്ക് ചെന്ന് ചാടുകയല്ല ചെയ്യുന്നത് നമ്മൾ. നമ്മളത് കഴിഞ്ഞ് വാൽപ്പാറയിൽ നിന്ന് ഇറങ്ങി എത്തിച്ചേരുന്നത് ഒരു തേയിലത്തോട്ടങ്ങൾക്കിടയിലേക്കാണ്. അവിടെ ഒരു നദിയും ചായക്കടയും ഒക്കെ ഉണ്ട്. അതൊക്കെ വളരെ മനോഹരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അത്ര മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് അതൊക്കെ. രാവിലെ ആറു മണിക്ക് ഇറങ്ങിയിട്ട് ഒരു നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററോളം നമ്മൾ കവർ ചെയ്ത് പൊള്ളാച്ചി എത്താറായി. അപ്പോൾ bike Ride ചെയ്യാനൊക്കെ ഇഷ്ടമുള്ളവർക്കാണ് ഈ ട്രിപ്പ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എൻ്റെ ഒപ്പം ഇപ്പോൾ വൈഫ് ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തേണ്ടതും കുറേ നേരം ഇരുന്ന് കഴിയുമ്പോൾ വണ്ടി നിർത്തേണ്ടതൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരു നാല് മണി നാലരയായി നാലരയായി പൊള്ളാച്ചി എത്തിയപ്പോൾ. ശരിക്കും അത്രയും ടൈം ആവശ്യം വരില്ല. പൊള്ളാച്ചിയിൽ നിന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ കൂടി കോയമ്പത്തൂരുണ്ട്. അവിടെ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഇഷ ഫൗണ്ടേഷൻ. അപ്പോൾ ഇഷ ഫൗണ്ടേഷനിലേക്കാണ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ.
ഏഴര മണിയാകുമ്പോഴേക്കും ഈ L E D lighting start ചെയ്യും. അതിന് മുമ്പ് തന്നെ നമ്മളവിടെ എത്തണം. നമ്മളൊരു ഏഴ് മണിയാകുമ്പോഴേക്കും എത്തി. അങ്ങനെ പക്ക കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. എൽ ഇ ഡി ലൈറ്റിംഗ് ഒന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, അത് നേരിട്ട് തന്നെ കാണണം. അത് അത്ര അടിപൊളിയായിട്ട് അവരത് ചെയ്തിട്ടുണ്ട്. വണ്ടി അവിടെ പാർക്ക് ചെയ്യാനും ഫുഡ് കഴിക്കാനും, പിന്നെ അവിടെ ആശ്രമമുണ്ട്. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആശ്രമത്തിൽ നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ താമസിക്കാം. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ അകത്തുണ്ട്. നമ്മൾ പുറത്ത് റൂ റൂം എടുക്കാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് റൂം കിട്ടാത്തൊരവസ്ഥ വന്നു. നമ്മൾ അന്ന് അവിടെ പുറത്ത് റൂം എടുത്തതിന് ശേഷം രാവിലെയും ഇത് ഒന്നുകൂടി കണ്ടിട്ട് പോകാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അത് നടന്നില്ല. കാരണം നമുക്ക് അതിൻ്റെ അടുത്ത് എങ്ങും റൂം കിട്ടിയില്ല. പിന്നെ തിരിച്ച് കോയമ്പത്തൂർ വന്നതിന് ശേഷം ഓയോയിൽ ബുക്ക് ചെയ്തിട്ടാണ് നമുക്ക് റൂം കിട്ടിയത്. അപ്പോൾ ഇവിടെ വരുന്നവർ അതിൻ്റെ അടുത്ത് റൂം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു ദിവസമോ രണ്ട് ദിവസമോ മുമ്പേ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും റൂം കിട്ടാൻ. ഒരു ദിവസം മുഴുവൻ വണ്ടി ഓടിച്ചുകൊണ്ട് നല്ല ക്ഷീണമുണ്ടായി. അത് രാവിലെ എഴുന്നേറ്റ് പോകാമെന്ന് വിചാരിച്ചെങ്കിലും ഏകദേശം പത്ത് മണിയായി എഴുന്നേറ്റപ്പോൾ. പിന്നെ ചായ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും പതിനൊന്ന് മണിയായി. നമ്മളങ്ങനെ പാലക്കാട് റോട്ടിലേക്ക് കയറി. പാലക്കാട് ഹൈവേ കൂടെ അടിച്ച് മിന്നിച്ച് കത്തിച്ച് പോയെങ്കിലും നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുത്ത് അടിപൊളിയായിട്ട് പോന്നു. അപ്പോൾ ട്രിപ്പ് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു. നമുക്ക് bike Ride ചെയ്ത് പോയി കറങ്ങി തിരിച്ച് വരാൻ പറ്റുന്ന ഇത്രയും അടിപൊളി ട്രിപ്പ് വേറെ ഇല്ലെന്ന് തന്നെ പറയാം. കാരണം ഇത്രയും കാഴ്ചകൾ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടെന്നുള്ളതാണ്. ട്രിപ്പ് മൊത്തത്തിൽ ഒരാൾക്ക് വന്ന ചിലവ് രണ്ടായിരം രൂപയാണ്. അതിൽ ആയിരത്തി നാനൂറ് രൂപയ്ക്ക് നമ്മൾ പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. മൊത്തം അഞ്ഞൂറ് കിലോമീറ്ററോളം നമ്മൾ സഞ്ചരിച്ചു. അതിൽ പിന്നെ റൂം എടുത്തതിന് ആയിരത്തി ഇരുന്നൂറ് രൂപയായി. ഇത് രണ്ടുപേരും നമ്മുടെ മൊത്തത്തിൽ വലിയ ചിലവായിട്ട് വന്നിരുന്നത്. ബാക്കിയെല്ലാം വേറെ ചിലവുകളൊന്നുമില്ല, പിന്നെ ഭക്ഷണത്തിൻ്റെ ചിലവ് മാത്രമേ ഉള്ളൂ. അടിച്ച് പൊളിച്ച് പോകാൻ പറ്റിയ പ്രകൃതിയോടൊക്കെ ഇണങ്ങി കാടിൻ്റെ ഉള്ളിലൂടെയൊക്കെയുള്ളൊരു അഡ്വഞ്ചർ വിത്ത് ഫീൽ ഗുഡ് ട്രിപ്പാണ്. അപ്പോൾ അടുത്ത ട്രിപ്പുമായിട്ട് കാണാം. Okay, thank you.